ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ റസ്മിനും jasmine ഉം gabri യും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ നിന്റെ ഗെയിം ഇപ്പോൾ ആ പഴയ ഫയറൊന്നുമില്ല, അതിങ്ങനെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് റസ്മിൻ തുറന്നു പറയുന്നു jasmine ഓട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, എന്താണ്, എവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതെന്ന് jasmine ചോദിക്കുന്നു. നീ ഇവനെ മാറ്റി നിർത്തിയിട്ട് നീ ഒറ്റയ്ക്ക് ഗെയിം കളിക്കണം. നിങ്ങൾക്ക് സൗഹൃദമൊക്കെ ആകാം, പക്ഷേ എപ്പോഴും ഇവനെ തൂങ്ങി നടക്കുന്നതിന് പകരം ഇവനെ മാറ്റി നിർത്തിയിട്ട് നീ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചാൽ ആ ഒരു പഴയ ലെവലിലേക്ക് തിരിച്ചു വരാം എന്ന് jasmine ഓട് റസ്മിൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഓപ്പണായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഗംഭീരമായിട്ട് അത് റസ്മിൻ പറഞ്ഞു. അവിടെയാണ് റസ്മിൻ എന്ന് പറയുന്ന ഗെയിമറിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് gabri യും കൂടി ഇരുത്തിക്കൊണ്ടാണ് റസ്മിൻ പറയുന്നത്. വീട്ടിൽ നിന്ന് കോള് വന്നതിന് ശേഷമാണ് താൻ ഡൗൺ ആയി പോയത് എന്ന് jasmine പറയുന്നു ആ സമയത്ത്. അതായത് അവരങ്ങനെയാണ് അതിനെ റിയലൈസ് ചെയ്യുന്നത്. അതായത് വീട്ടുകാരുടെ ആ ഒരു ഫോൺ കോളും അവിടെ നടന്ന കാര്യങ്ങളും ആ തുറന്നു പറച്ചിലുമാണ് തൻ്റെ ഗെയിമിനെ പിന്നോട്ടടിച്ചതെന്നും താൻ ഈ ഗെയിമിൽ നശിക്കാൻ കാരണമായത് എന്നും jasmine പറയുന്നു. അതായത് അതുകൊണ്ട് തന്നെ വീട്ടുകാരോട് എനിക്ക് ദേഷ്യം തോന്നുന്നു എന്ന് വരുന്ന തരത്തിൽ എനിക്ക് ഇങ്ങനെ ആക്ഷൻസ് ഒക്കെ കാണിച്ചിട്ട് gabri യുടെ അടുത്ത് പറയുന്നുണ്ട്. അത് എപ്പിസോഡിൽ കാണിക്കുമെന്ന് നമുക്ക് നോക്കാം. എനിക്ക് പ്രേക്ഷകർക്ക് കാണാൻ പറ്റും. ലൈവ് കണ്ടിട്ടുള്ളവർ നിങ്ങൾ കമന്റ് ചെയ്യുക. അതായത് വാപ്പയുടെ കോളാണ് തൻ്റെ ഗെയിമിനെ തകർത്തത് എന്നാണ് jasmine അവിടെ പറയാൻ ശ്രമിക്കുന്നത്. അതേസമയത്ത് റസ്മിൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്, gabri യുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നതും ആ ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നതുമാണ് jasmine ഇന്റെ ഗെയിം പിന്നോട്ടടിക്കാൻ കാരണമെന്ന് റസ്മിൻ പറയുന്നുണ്ട്. അത് പക്ഷേ ഉൾക്കൊള്ളാനായിട്ട് jasmine കഴിയുന്നുമില്ല. എന്താ അല്ലേ? കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.